കീറണ്ടേ? പയ്യെ.
കുറച്ച് മതി നമുക്ക്. ആ, മതി നമുക്ക്. രണ്ട് തട്ടിൽ.
ചിലപ്പോൾ നോക്കണ്ട നിനക്ക്.
മതിയില്ലേ?
ഉം.
മതിയില്ലേ?
ഉം.
അതന്നെ. ആ, വന്നോ വന്നോ.
ആ റൊട്ടി നമുക്കില്ല റൈസ് നമുക്ക് റൈസ് ഫുഡ് കഴിക്കാൻ കണ്ടിട്ടില്ല.
എനക്കും ഒരെണ്ണം മതി.
ഏ ഇതിന്റെ ടേസ്റ്റ് പറയാൻ പറ്റുന്നില്ല, അത്രക്കും ടേസ്റ്റ് ഉണ്ട് ഇതിന്.
എടാ തിന്നേന്റെടാ. എടാ പയ്യെ പയ്യെ പറയാ, ഞാൻ പറഞ്ഞ പോലെ തന്നെ പറയണോ?
എങ്ങനെയുണ്ടാ
അടിപൊളി.
തിന്നാ?
ഗൈസ്, സ്റ്റീക്കിന്റെ റിവ്യൂ പറയൂ.
സ്റ്റീക്കിന്റെ റിവ്യൂ ചേട്ടയാ.
എങ്ങനെയുണ്ടായിരുന്നു ഞാൻ പറയൂ.
ഉപ്പില്ല, കുറവ്.
ഉപ്പ് കുറവ്
ആ,
പിന്നെ നെക്സ്റ്റ് പോരട്ടെ. എനിക്ക് നല്ല ജ്യൂസി
ആയിട്ടുള്ള സ്റ്റീക്കാണ് പ്രതീക്ഷിച്ചത്. ഇതിങ്ങനെ നമ്മളിങ്ങനെ പാത്രത്തിന് മുട്ടിയല്ലേ, ടക്ക് ടക്ക്. പിന്നെ ഉപ്പ് പാകത്തിനില്ല.
വേറെ?
പിന്നെ ഹാദി പിന്നെ കഴിക്കാത്തോണ്ട് തൊട്ടിട്ടില്ല.
ആദ്യം റിവ്യൂ ഉണ്ടോ? റിവ്യൂ?
ഇന്നലെ കഴിച്ച ഫുഡും ഇന്നത്തെ.
തമ്മിലുള്ള വ്യത്യാസം ഏത് നല്ലേ?
മസാല ഞാൻ ഉദ്ദേശിച്ചത്ര ഇത് പോരാ, പക്ഷെ എന്നാലും ഒരു ഫിഫ്റ്റി, ഒരു ഹൺഡ്രഡിൽ ഒരു ഫോർട്ടി പെർസെൻറ്റേജ്.
ഓക്കെ, നമുക്ക് കുക്കിനെ കാണിക്കാം.
നമ്മൾ നാട്ടിലേക്ക് അയക്കുന്നത് കുക്കിനെ.